പക്ഷേ ഈ ഷൈൻ ഓടിയത് എന്തുകൊണ്ടായിരിക്കും എന്നൊരു ഒരു ഒരു സംശയം നമുക്കുണ്ടോ?
എന്താ ഓടിയെന്ന് കറക്റ്റായിട്ട് കാരണം അറിയില്ല. ഇനി കോൺട്രാബാൻഡ് എന്തെങ്കിലും ഉണ്ടാകുമെന്ന് എനിക്കറിയില്ല. എന്തെങ്കിലും ചിലപ്പോൾ കൈവശം എന്തെങ്കിലും കോൺട്രാബാൻഡ് ഉണ്ടാവാം. അല്ല, എന്താ കാരണം എന്ന് കറക്റ്റായിട്ട് അയാളെ കണ്ടെത്തി ചോദ്യം ചെയ്താലേ നമുക്ക് കറക്റ്റായിട്ട് കാരണം അറിയാൻ പറ്റുള്ളൂ.
എന്തോ ഒളിക്കാൻ ഉള്ളൊരു ശ്രമം നടത്തിയെന്ന് വേണം കരുതാൻ.
ആ അതെ അതെ അതെ. അല്ലെങ്കിൽ ഓടേണ്ട ആവശ്യമില്ല. അയാൾ സെലിബ്രിറ്റി കൂടിയാണുള്ളത്. സെലിബ്രിറ്റി പിന്നെ ഇങ്ങനെ ഒരു മുറിയിൽ നിന്ന് മൂന്നാല് നിലയിൽ നിന്ന് എടുത്ത് ചാടി ഓടുന്ന ആരും പ്രതീക്ഷിക്കുന്നില്ലല്ലോ. സെലിബ്രിറ്റി ആണല്ലോ അയാളിപ്പോൾ. എന്താന്ന് കൂടുതൽ അയാളെ ചോദ്യം ചെയ്താലേ അറിയാൻ പറ്റുള്ളൂ എന്താ കാരണം.
അപ്പോൾ അയാളെ ചോദ്യം ചെയ്യാൻ വേണ്ടി നമ്മൾ ഉദ്ദേശിക്കുന്നുണ്ടോ?
അതിന് മേലുദ്യോഗസ്ഥരായിട്ട് ആലോചിച്ചൊരു തീരുമാനം എടുത്തതിന് ശേഷം ചെയ്യുള്ളൂ.
അങ്ങനെ അവർ മേലുദ്യോഗസ്ഥരായിട്ട് ആലോചിച്ച് ഒരു പക്ഷേ വേണമെങ്കിൽ നോട്ടീസ് അയക്കാം അല്ലേ?
ആ അതെ അതെ, ഒരു പക്ഷേ
നോട്ടീസ് അയച്ച് വിളിച്ചു വരുത്തുക എന്നുള്ള നടപടി ഉണ്ടാവാൻ സാധ്യതയുള്ളൂ.
അതെ, അത് മേലുദ്യോഗസ്ഥരായിട്ട് ആലോചിച്ചിട്ട് അവരുടെ തീരുമാനപ്രകാരം ചെയ്യാൻ പറ്റുള്ളൂ.
അത് നിലവിൽ ഇങ്ങനെ പരിശോധനയിൽ അവിടെ നിന്ന് ലഹരി വസ്തുക്കളൊന്നും,
പരിശോധനയിലൊന്നും കിട്ടിയില്ല, ലഹരി വസ്തുക്കളൊന്നും കിട്ടിയില്ല. കൂടെ ഉണ്ടായ ആളെയും പരിശോധിച്ച് മുടി മുറി സെർച്ച് ചെയ്ത് നോക്കി, ലഹരി വസ്തുക്കളൊന്നും കിട്ടിയില്ല.
അതുകൊണ്ട് തന്നെ അവിടെ ഈ ഷൈൻ ടോം ചാക്കോക്കെതിരെ ഒരു കേസെടുക്കേണ്ട സാഹചര്യം ഇതുവരെ വന്നിട്ടില്ല.
ഇല്ല ഇല്ല ഇല്ല, കേസൊന്നും കിട്ടിയില്ല നമുക്ക്. കോൺട്രാബൻഡൊന്നും കിട്ടിയിട്ടില്ല, അതിന് കേസ് എടുത്തിട്ടില്ല.
ഇയാൾ ഓടിപ്പോയതിന് ശേഷം അവിടെ നിന്നിങ്ങനെ അപ്രതീക്ഷിതമായിട്ട് കടന്നു കളഞ്ഞല്ലോ, അതിന് ശേഷം അയാളെക്കുറിച്ച് അന്വേഷിച്ചോ?
അയാളെ അന്വേഷിച്ച് അയാൾ പിന്നെ അത് പോയി. നമ്മൾ അന്വേഷിച്ച് അയാൾ ഓടിക്കഴിഞ്ഞപ്പോൾ തന്നെ അയാളെ പറ്റി അന്വേ വ്യാപകമായിട്ട് തെരച്ചിൽ നടത്തിയാലും കിട്ടിയില്ല. അയാൾ അയാൾ എസ്കേപ്പായിട്ട് പോയി.
ഈ അയാളെ വൈദ്യപരിശോധന അടക്കം നടത്താൻ നമ്മൾ ഉദ്ദേശിച്ചിരുന്നു യഥാർത്ഥത്തിൽ അയാളെ കിട്ടുകയാണെങ്കിൽ.
കിട്ടുകയാണെങ്കിൽ നമുക്ക് വൈദ്യപരിശോധന നടത്തായിരുന്നു.
ഈ കൂടെ ഉണ്ടായിരുന്ന ഡ്രഗ് ഡീലർ അയാളെക്കുറിച്ച് പിന്നെ എന്തെങ്കിലും വിവരം?
ഇല്ല, അയാളെ പറ്റിയൊന്നും കിട്ടിയില്ല. ഡ്രഗ് ഡീലറെ അന്വേഷിച്ച് പോയതാണ് ആ റൂമിൽ.
ഈ ഷൈൻ്റെ അതേ റൂമിൽ തന്നെയായിരുന്നു ഡ്രഗ്
എൻ്റെ റൂമിലുണ്ടാവും എന്നുള്ളൊരു വിശ്വാസത്തിൽ പോയതാണ്. ആ മുറി എടുത്ത് പരിശോധിച്ച് വന്നപ്പോൾ ഇല്ലേ, ഈ ഡ്രഗ് ഡീലറാണ് മുറി എടുത്തിട്ട് അത് പരിശോധിച്ച് വന്നപ്പോൾ ഷൈൻ ടോം ചാക്കോയുടെ പേര് കണ്ടപ്പോൾ ആ മുറിയിലുണ്ടാവുന്ന സംശയത്തിൻ്റെ അടിസ്ഥാനത്തിലാണ് ആ മുറി പരിശോധന നടത്തിയത്.
ഈ ഡ്രഗ് ഡീലറെ അന്വേഷിച്ചാണ് പോയതെന്ന് പറഞ്ഞു. ആ സമയത്ത് അവിടെ ഷൈൻ ടോമും ഉണ്ട് എന്ന് നേരത്തെ നമ്മൾ അറിഞ്ഞിരുന്നു.
ഇല്ല ഇല്ല ഇല്ല, അവിടെ രജിസ്റ്റർ നോക്കിയപ്പോഴാണ് മനസ്സിലായത്
അപ്പോൾ നിങ്ങൾ എത്തിയതിന് ശേഷം അയാൾ പെട്ടെന്ന് കടന്നു കളഞ്ഞാണ്.
ഡ്രഗ് ഡീലർ അവിടെ വന്നില്ല. അവിടെ അവിടെ വന്നിട്ടുണ്ടായില്ല, മുറിയിൽ വന്നിട്ടുണ്ടായില്ല.
നിങ്ങളെ കണ്ടിട്ടാണ് ഷൈൻ ഓടിയത് അവിടെ.
ആ ആ പോലീസിന് പോലീസ് എത്തുന്നതിന് മുമ്പ് തന്നെ ഓടി. മുറി തുറന്നപ്പോൾ തന്നെ കൂടെ ഉണ്ടായ അയാൾ മുറി തുറന്നപ്പോൾ തന്നെ അയാൾ ഓടിയിട്ടുണ്ടായി. മുറിയിലുണ്ടായില്ല പോലീസ് ചെല്ലുമ്പോൾ.
ഈ അതിനുശേഷം ഈ ഡ്രഗ് ഡീലർ അടക്കം എവിടേക്കാണ് പോയത് അങ്ങനെ സംബന്ധിച്ച് എന്തെങ്കിലും?
ഇല്ല, ഡ്രഗ് ഡീലർ പിന്നെ അന്വേഷിക്കണം, അതങ്ങോട്ട് പോയെന്ന് കൂടുതൽ അന്വേഷിച്ചാൽ ചില മനസ്സിലാവുള്ളൂ.
ഷൈൻ്റെ കാര്യത്തിൽ മേലുദ്യോഗസ്ഥർ പറയുന്ന പോലെ ചെയ്യും.
മാമല ഉദ്യോഗസ്ഥരുടെ നിർദ്ദേശപ്രകാരം തുടർ നടപടികൾ സ്വീകരിക്കും.